പഴുത്ത മാങ്ങ വെച്ച് മാംഗോ ജാം ഉണ്ടാക്കിയാലോ? നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒരു മിക്സിൻ്റെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, മധുരമുള്ളതാണ്. അപ്പോൾ നന്നായി പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഫുള്ളി എന്താ പറയുക, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു കട്ടയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ നമുക്കൊരു പാൻ എടുക്കാം, അതൊന്ന് ജസ്റ്റ് ചൂടാക്കാം, അതിലുള്ള സ്മെല്ലൊക്കെ പോകാനാണ്. അപ്പോൾ ചൂടായി അതിലേക്ക് ഞാനിത് ഈ പ്യൂരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടി പിടിക്കാതെ നന്നായി ഇളക്കാം. ഇളക്കി അത് കുറുക്കി വറ്റിച്ചെടുക്കാം. കഴിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കുവാനായിട്ട് ഞാൻ ചെറുതായി അരിഞ്ഞ മാംഗോ പീസസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ അതിൽ കിടന്ന് കുക്കാകട്ടെ. അപ്പോൾ ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. കണ്ടില്ലേ, ആ ഒരു പാകം ആയി തുടങ്ങുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മധുരം ഏകദേശം പാകമാണ്. ഇതിലേക്ക് ഞാനിനി ആഡ് ചെയ്യുന്നത് നാരങ്ങ നീരാണ്. 2 ടേബിൾ സ്പൂൺ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. അപ്പം നന്നായി മിക്സാക്കി ഇതിൻ്റെ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാനൊരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തൊന്ന് നമുക്ക് ഇളക്കാം. ഇപ്പോൾ നമ്മുടെ അതിനകത്തിട്ട പീസസ്, മാംഗോ പീസസും കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് കൺസിസ്റ്റൻസിയിലാണോ വേണ്ടത് ആ ഒരു ഇതാകുമ്പം നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. പിന്നെ അത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ തണുത്ത് കഴിഞ്ഞാലും നമുക്ക് കുറച്ചും കൂടെ ഒരു തിക്കേ കിട്ടുള്ളൂ. അപ്പോൾ അത് പാകമായിരിക്കും. നമുക്ക് ബ്രെഡിലും അതുപോലെ തന്നെ ചപ്പാത്തിയിലോ അല്ലെങ്കിൽ ദോശയ്ക്കോ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുവാനും അതുപോലെ തന്നെ അവർക്ക് തന്നെ സ്പ്രെഡ് ചെയ്യാനും ഒക്കെ ഈസി ആയിരിക്കും. അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമുക്കൊരു 2 മിനിറ്റും കൂടെ കഴിയുമ്പോൾ ഈ തീ നമുക്ക് ഓഫ് ചെയ്യാം. ജാമ് കുറുകി വരുമ്പോൾ ചട്ടിയിൽ നിന്ന് വടിക്കുമ്പോൾ അത് പോകുന്ന ആ വഴി തിരിയണം എന്നാണ് പറയുന്നത്. ഇത് കണ്ടില്ലേ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാം. കറക്റ്റ് പാകമാണ്. ഇനി നമുക്കത് തണുക്കുവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ചൂടാറുമ്പോൾ കുറച്ചും കൂടി അത് തിക്കാകും. കണ്ടില്ലേ, ഈ ഒരു പരുവമായിട്ടുണ്ട്. മധുരവും പുളിയും എല്ലാം കറക്റ്റ് പാകമാണ്. അതോടൊപ്പം അതിൻ്റെ തിക്നെസ്സും പാകമാണ്. അതിനകത്ത് ഇട്ടിരിക്കുന്ന ആ മാംഗോ പീസസ് അതാ കടിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റിയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മാംഗോ ജാം ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അതിനെ നമ്മുടെ ബോട്ടിലേക്ക് മാറ്റാം. ഈർപ്പമൊന്നും അടിക്കാതെ സൂക്ഷിക്കുവാണെങ്കിൽ ഏകദേശം 2 തൊട്ട് 3 മാസം വരെ നമുക്ക് കേടുകൂടാതെ വയ്ക്കാൻ കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.